മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
മദിരാശി ഈത്തമരങ്ങൾ തണൽ വിരിച്ച വിദ്യാലയമുറ്റത്ത് ഒരിക്കൽ കൂടി അവർ ഒത്തുചേർന്നു. Velur Government Raja Sir Ramavarma Higher Secondary സ്കൂളിലെ ശതാബ്ദിയുടെ ഭാഗമായാണ് പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും ഒത്തുകൂടി മധുരമുള്ള ഓർമ്മകൾ പങ്കുവച്ചത്.
ഒരു വട്ടം കൂടി ക്ലാസ് മുറിയിലേക്ക് എന്ന ശീർഷകത്തിലാണ് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം സ്കൂൾ ഒരുക്കിയത്. 200-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഫസ്റ്റ് ബെല്ലോടെയാണ് സ്കൂൾ ആരംഭിച്ചത്. സ്കൂൾ അസംബ്ലിയിൽ പ്രാർത്ഥനയും പ്രതിജ്ഞയും നടന്നു. പൂർവ്വ അധ്യാപകർ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ക്ലാസ് എടുത്തു. അനുസരണയുള്ള വിദ്യാർത്ഥികളായി അവർ കേട്ടിരുന്നു. പ്രായം മറന്ന് കളിയും ചിരിയുമായി അവർ പഴയകാല ഓർമ്മകൾ പങ്കുവച്ചു.
1992 ആ വർഷത്തിലാണ് ഞാൻ SLC ഇവിടുന്ന് പാസ് ഔട്ട് ആവുന്നത്. പക്ഷേ നമ്മുടെ വലിയൊരു ഓർമ്മകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ വിദ്യാലയത്തിൻ്റെ ഈ മുറ്റത്ത് വരുമ്പോഴുണ്ടാകുന്നത്. ഇന്നത്തെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒഴുകാനറിയാതെ ഒഴുകിപ്പോകുന്ന ഒരു വർത്തമാനത്തിൻ്റെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ ഒരുപാട് സ്നേഹബന്ധങ്ങളും ഒരുപാട് കലഹങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടും ആ സ്നേഹത്തിൻ്റെ ഊഷ്മളതയിൽ ഇന്നും ഒരു വർഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കാണുമ്പോണ്ടാകുന്ന ഒരു സന്തോഷം അത് വളരെ മികവുള്ളതാണ്. കാരണം കൂടെ പഠിച്ചവരൊക്കെ ഇന്നും വലിയ നിലയിലുള്ളവരും അല്ലെങ്കിൽ സാധാരണ രീതിയിൽ ജീവിക്കുന്നവരുമൊക്കെ കാണുന്ന ഒരു വിദ്യാലയം അവരൊക്കെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന വലിയ ഒരു പരിപാടിയാണിത്. എന്തായാലും വളരെ നല്ല ഒരു പ്രോഗ്രാമായിട്ട് തോന്നുന്നു. മാത്രമല്ല, ഞാൻ ഈ വിദ്യാലയം എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വിദ്യാലയമാണ്. കാരണം ഇന്ന് ഈ വിദ്യാലയത്തിൽ കാണുന്ന മരങ്ങളെല്ലാം എൻ്റെ പിതാവ് ഇവിടുത്തെ ഒരു കായിക അധ്യാപകനായിരുന്നു. CP Jacob master എന്നാണ് പറയുക. 40 വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ അതിനേക്കാൾ മുൻപെയാണ് ഈ വൃക്ഷങ്ങളെല്ലാം ഇവിടുത്തെ കുട്ടികളുടെ സഹകരണത്തോടെ ഇതുപോലെയുള്ള മനോഹരമായൊരു തണല് വിദ്യാലയത്തിന് പ്രദാനം ചെയ്തുകൊണ്ട് ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞെന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ
എഴുതി മനസ്സിൽ പതിഞ്ഞ വാക്കുകൾ നിറഞ്ഞ പഴയകാല ഓട്ടോഗ്രാഫിന്റെ മോഡൽ പ്രദർശനവും സെൽഫി കോർണറും വിദ്യാലയ അങ്കണത്തിൽ ഒരുക്കിയിരുന്നു. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം നടന്ന സൗഹൃദ സംഗമത്തിന് ശതാബ്ദി ആഘോഷ committee chairman doctor VK Vijayan അധ്യക്ഷനായി.
2024-25 വർഷം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുമായിട്ടാണ് ഇതിൻ്റെ സംഘാടക സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 24 ഓഗസ്റ്റ് മാസം 8-ാം തീയതി കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഈ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. തുടർന്നങ്ങോട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുമായിട്ടാണ് സംഘാടക സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് 2025 ജനുവരി മാസം 26-ാം തീയതി റിപ്പബ്ലിക് ദിനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും ഒരു സംഗമത്തിന് വേദിയൊരുക്കിയിരിക്കുകയാണ് RSRV Higher Secondary School.
ഇതിലൂടെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ഈ സ്കൂളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന, ഈ സ്കൂളിൽ പഠിച്ചു കൊണ്ടിരുന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും ഒരു ഒത്തുചേരലിനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് സംഘാടക സമിതി ഒരുക്കിയിരിക്കുന്നത്. VCV news, Velur.
You are watching VCV News.